വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കുതിക്കുന്ന എമിറേറ്റ്സ് എയർലൈൻസിൽ ക്യാബിൻ ക്രൂ ആവാൻ താല്പര്യമുണ്ടോ? ക്യാബിൻ ക്രൂ തസ്തികയിലേക്ക് എമിറേറ്റ്സ് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇത്തവണ UAE resident ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. UAE residents ആയിട്ടുള്ള ഏത് രാജ്യത്തു നിന്നുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്കിത് അപേക്ഷിക്കാം. എമിറേറ്റ്സിൻ്റെ ക്യാബിൻ ക്രൂ തസ്തികയിലേക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അവർ നിഷ്കർഷിക്കുന്ന ചില യോഗ്യതാ മാനദണ്ഡങ്ങളുണ്ട്. അതിലൊന്ന് ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കാനും സംസാരിക്കാനും എഴുതാനും ഒക്കെ കഴിയണം എന്നുള്ളതാണ്. ആഡഡ് അഡ്വാൻറ്റേജ് ആണ് മറ്റ് ഭാഷകളിലുള്ള പ്രാവീണ്യം. 160 സെൻറ്റിമീറ്ററെങ്കിലും ഉയരം വേണം. മാത്രമല്ല, നമ്മൾ ഉയർന്നു നിൽക്കുമ്പോൾ 212 സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. പിന്നെ ഹോസ്പിറ്റാലിറ്റി, കസ്റ്റമർ കെയർ മേഖലകളിൽ ഒരു വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയം വേണം. ക്യാബിൻ ക്രൂ തസ്തികയിലേക്ക് ഡിഗ്രി വേണോ അല്ലെങ്കിൽ PG വേണോ, അങ്ങനെയൊക്കെ പെട്ടെന്ന് ചിന്തിക്കാം. ഹൈസ്കൂൾ വിദ്യാഭ്യാസ യോഗ്യതയാണ് അവർ പ്രധാനമായിട്ട് പറയുന്നത്. +2 പാസ്സായിരിക്കണം എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. ഒരു ടീം എൻവയോൺമെൻറ്റിൽ ആളുകളെ നന്നായിട്ട് കൈകാര്യം ചെയ്യാനും വളരെ സന്തോഷപൂർവ്വം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിവുള്ള വ്യക്തിയായിരിക്കണം. മാത്രമല്ല, ഇപ്പോൾ എമിറേറ്റ്സിൻ്റെ യൂണിഫോം ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ക്യാബിൻ ക്രൂ യൂണിഫോം. അങ്ങനെ ഒരു യൂണിഫോം ഇടുമ്പോൾ നമ്മുടെ ദേഹത്ത് വിസിബിൾ ആയിട്ടുള്ള ടാറ്റൂസ് ഒന്നും പാടില്ല. ഇതടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവർ നിഷ്കർഷിക്കുന്നത്. പിന്നെ ദുബായിലായിരിക്കുമല്ലോ എമിറേറ്റ്സിൻ്റെ ക്യാബിൻ ക്രൂവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ദുബായിൽ നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. എമിറേറ്റ്സിൻ്റെ ക്യാബിൻ ക്രൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും തന്നെയാണ്. എമിറേറ്റ്സിൻ്റെ എക്കണോമി ക്ലാസ്സിലേക്കുള്ള ഗ്രേഡ് 2 ക്യാബിൻ ക്രൂ തസ്തികയിലേക്കാണിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിന് 10,170 ദിർഹമാണ് അതിൻ്റെ ഒരു സാലറി എന്ന് പറയുന്നത്. ഇതിൽ ബേസിക് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 4,430 ആണ്. പിന്നെ ഫ്ലൈയിങ് അലവൻസ് ആണ്. മണിക്കൂറിൽ 63 ദിർഹം 75 ഫിൽസാണ് അവർ അലോ ചെയ്യുക. മാസം എന്തായാലും നിങ്ങൾക്ക് 80 മുതൽ 100 മണിക്കൂറുകൾ ഫ്ലൈയിങ് അവേഴ്സ് ഉണ്ടാവും. അക്കാര്യം അവർ പറയുന്നുണ്ട്. പിന്നെ ഹോട്ടൽ അലവൻസ്, മീൽ അലവൻസ്, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ, ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം കമ്പനി ആയിരിക്കും വഹിക്കുക. ഏറ്റവും മികച്ച ആനുകൂല്യങ്ങളാണ് എമിറേറ്റ്സ് അവരുടെ ജീവനക്കാർക്ക് നൽകുന്നത്. അപ്പോൾ ഇത്രയധികം ആനുകൂല്യങ്ങളുള്ള ആകർഷകമായിട്ടുള്ള ഈ തസ്തികയിലേക്ക് യോഗ്യതകളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. എമിറേറ്റ്സിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക, ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകുക. ഇംഗ്ലീഷിലുള്ള CV, നിങ്ങളുടെ റീസന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അടക്കമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എമിറേറ്റ്സിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ക്യാബിൻ ക്രൂ തസ്തികയിലേക്ക് UAE resident ആയിട്ടുള്ള ആർക്കും അപേക്ഷിക്കാവുന്നതാണ്.